ഏറ്റുമാനൂർ ശക്തിനഗർ റസിഡന്റ്സ് അസോസിയേഷൻ 80 വയസ്സിന് മേൽ പ്രായമുള്ള മുതിർന്ന വോട്ടർമാരെ ആദരിച്ചു.
എം എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ടി യു സുകുമാരൻ, ഡോക്ടർ K P Sasidharan എന്നിവർ മുതിർന്ന വോട്ടർമാരായ പി ശങ്കരൻ, പി ചന്ദ്രൻകുട്ടി എന്നിവരെ പൊന്നാടയണിയിച്ചു. എം കെ ചന്ദ്രിക, ഭാസ്കരൻ നായർ പാലമൂട്ടിൽ എന്നിവരെ പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായി പൊന്നാടയണിയിച്ചു. മറ്റു മുതിർന്ന വോട്ടർമാരെ അവരവരുടെ വീടുകളിലെത്തി ആദരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന വോട്ടർമാരെ ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചേച്ചിയെ നമ്മൾ ആദരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അസോസിയേഷൻ അംഗത്തിൽപ്പെട്ട 80 വയസ്സ് കഴിഞ്ഞ മുതിർന്ന വോട്ടർമാരെ ആദരിക്കുക എന്ന് പറഞ്ഞതിന്റെ പിറകിലുള്ള കാരണം, ഡിസ്ട്രിക്ട് കളക്ടർ ഇലക്ഷന് മുമ്പായിട്ട് റെസിഡൻസ് അസോസിയേഷൻ ഒരു മീറ്റിംഗ് കളക്ടറേറ്റ് വിളിച്ചു കൂട്ടിയപ്പോൾ പറഞ്ഞിരുന്നു, 100% വോട്ട് രേഖപ്പെടുത്തുന്ന അസോസിയേഷനുകൾക്ക് ഒരു അംഗീകാരം ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസിൽ നിന്നും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എല്ലായിടത്തും പോയി മുതിർന്ന വോട്ടർമാരെ പ്രത്യേകിച്ചും, നേരിട്ട് അവർക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് ഗവൺമെൻറ്, എങ്കിലും എല്ലാവരെയും ഒന്ന് ആദരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ലഭിക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് നമ്മൾ തുടങ്ങി. എല്ലാ മുതിർന്ന വോട്ടർമാരെയും ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചേച്ചിയെ നമുക്ക് ആദരിക്കേണ്ട ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. അത് അസോസിയേഷൻ സംബന്ധിച്ചോളം വലിയൊരു അംഗീകാരമാണ്. കാരണം മുതിർന്നവരെ ആദരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഒരു വലിയൊരു സൗഭാഗ്യമായിട്ടാണ് എല്ലാവരും ഇന്നത്തെ തലമുറയിൽ കരുതുന്നത്. അങ്ങനെയാണ് ഇവിടെ ചടങ്ങ് നടക്കുന്നത്.
സെക്രട്ടറി ബി സുനിൽകുമാർ, ട്രഷറർ എൻ വിജയകുമാർ, വൈസ് പ്രസിഡന്റുമാരായ രാജു സിറിയക്, ജി മാധവൻകുട്ടി നായർ, ജോയിന്റ് സെക്രട്ടറിമാരായ ടി ജി രാമചന്ദ്രൻ നായർ, ബി അരുൺകുമാർ, അമ്മിണി സുശീലൻ നായർ, ബീന രാമചന്ദ്രൻ, ഗീത അരുൺ, അഡ്വക്കേറ്റ് സി എൽ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. I4U news, ഏറ്റുമാനൂർ.